കാരണം നമ്മളെ ഏഹ്, സ്വന്തം
എന്ന് പറഞ്ഞതാണ്.
ഇന്ന് ക- ചെറിയ പിള്ളേരായിട്ട് നടന്നിട്ട് ഇപ്പൊ അച്ഛനും അമ്മയാവെന്ന് പറയുമ്പോ ഉള്ളൊരു എക്സ്- കണ്ണ് നിറയെ എന്താ സന്തോഷായിരുന്നു ആ നേരത്ത്. നല്ല
Guys, welcome back to my YouTube channel. It's me Vijitha. അപ്പൊ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പൊ കാലത്ത് തന്നെ എഴുന്നേറ്റ് ഞാൻ ഒരു ഗ്ലാസ് ഇളനീര് വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഉഷാറാവും. അത് കുടിച്ച വശം തന്നെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പൊ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതെടുത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ചെറിയ ഇഡ്ഡലി സെറ്റാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലികളൊക്കെ കിട്ടുക, വളരെ ചെറുതല്ല എന്നാൽ വലുതുമല്ല. കടയിൽ നിന്നൊക്കെ വലിയ ഇത് കിട്ടില്ല, അത്രയല്ല, ഒരു മിനിമം ആ ഒരു സൈസിലുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു മൂന്ന് സെറ്റിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കറക്റ്റാ. അതിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഞാനൊരു മൂന്നെണ്ണൊക്കെ കഴിക്കുള്ളൂ, ബാക്കി സാഗരേട്ടൻ കഴിക്കും. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഇതിൽ മാവൊക്കെ ഒഴിച്ച് ഒരു ഇരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വേവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്, പിന്നെ ചട്നി.
അങ്ങനെ നമ്മളുടെ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചു കേട്ടോ. അത് ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഇതിൽ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ പുരട്ടി വെക്കുകയാണെങ്കിൽ ഇഡ്ഡലി വേഗം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതാക്കുകയാണ് കേട്ടോ, ബ്ലെൻഡ് ചെയ്യാണ് കേട്ടോ. അതിന് ശേഷം മാവൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോഴേക്കും വെള്ളം ത ഒന്ന് തിളച്ച് വരുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് മൂടി വെച്ചിട്ടൊന്ന് മൂടി ഇരുപത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ആ ഭാഗത്തേക്ക് നമുക്ക് നോക്കണ്ട കേട്ടോ.
ഗൈസ്, അപ്പൊ ഇന്നലെ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ രാത്രി തന്നെ ചക്ക കിട്ടിയപ്പോ വിചാരിച്ച് ഇന്ന് കാലത്ത് പിന്നെ ചക്ക പൊളിച്ച് നന്നാക്കി വരുമ്പോ ചിലപ്പോ നേരം വൈകും, എണീക്കും എണീക്കുമ്പോൾ തന്നെ ചിലപ്പോ കുറച്ച് നേരം വൈകിട്ടാവും എണീക്കുക. അപ്പൊ കാലത്ത് എഴുന്നേറ്റ് പിന്നെ കറിക്കുള്ള ചക്ക കരിഞ്ഞ് വരുമ്പോ ടൈം ആവൂല. അപ്പൊ ഇന്നലെ രാത്രി ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വിചാരിച്ചു ഇന്നലെ രാത്രി തന്നെ അത് ക്ലീൻ ചെയ്യാന്ന്. ഇന്നലെ തന്നെ ഞാനും സാഗരേട്ടനും കൂടിയിട്ട് വെളിച്ചെണ്ണ ഒക്കെ എടുത്ത് ചക്കൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പൊ ചക്കയ്ക്ക് പക്ഷെ ഒരു പഴു ചെറുതായിട്ട് ഒരു പഴുപ്പ് പോലെ ഉണ്ട്, ചെറിയൊരു മധുരമുണ്ട്. അപ്പൊ ഉപ്പേരി വെക്കാനാണ്. എനിക്ക് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. ചക്കുപ്പേരി, ചക്കയും ചക്കക്കുരും കൂടിയിട്ടുള്ള ഒരു ഉപ്പേരി ഭയങ്കര ഇഷ്ടം. പക്ഷെ ഉപ്പേരി വെച്ചാൽ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. എന്നാ കഴിക്കാനായിട്ടാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ടേസ്റ്റും ഇല്ല. നല്ല പഴുത്ത ആ ടൈമുകളും. പിന്നെ ചട്നിക്കുള്ള നാളികേരമൊക്കെ സാഗരേട്ടൻ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. നാളികേരം അരിയാൻ പറഞ്ഞാൽ നാളികേരം മുഴുവൻ അങ്ങോട്ട് അരിയും. ഇത്രക്കൊന്നും വേണ്ടായിരുന്നു. അതിൽ ഫ്രിഡ്ജിലെടുത്തേക്കാം. ഞാൻ അങ്ങനെ ചെയ്യാറ്, ബാക്കി വരുന്നത് ഫ്രിഡ്ജിലെടുത്തേക്കും.
അങ്ങനെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. ആ പാത്രങ്ങൾ കഴുകിയിട്ട് നമുക്ക് ചോറ് വെക്കണം. ചോറ് വെക്കണേക്കാൾ മുമ്പ് ഒരു ചട്നി ഉണ്ടാക്കണം, നാളികേര ചട്നി ഉണ്ടാക്കണം. നാളികേര ചട്നി ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ചോറ് കുക്കറിൽ വെക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ചക്കുപ്പേരിയും, അതാണ് കേട്ടോ പ്ലാൻ ചെയ്യണത്. അപ്പോൾ വേഗം പാത്രങ്ങളൊക്കെ കഴുകി അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. നാളികേരത്തിൽ കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളകും അരിഞ്ഞിടും. പിന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സിയിലടിച്ചിട്ട് സാധാരണ കടുക് പൊട്ടിക്കുകയാണ് ചെയ്യുക. വേപ്പിലയും കടുകൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ വെച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടാക്കൂട്ടോ ഞാൻ. അപ്പോൾ ഇതാ കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലിയും ചട്നിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് പിന്നെ ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മുടെ വിഷു എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പേജിൽ കുറച്ച് മോഡൽസ് ഇടാനുണ്ട്. ഞാൻ ഈ പ്രാവശ്യം ഒരുപാട് മോഡൽസ് ഞാനൊന്നും കാര്യമായിട്ടൊന്നും ഈ പ്രാവശ്യം ഞാൻ ചെയ്യണില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ല. ഇപ്പം എനിക്ക് എത്രത്തോളം മാനേജ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയില്ല. മുക്കാഭാഗം കാര്യങ്ങളും കാര്യങ്ങളും എന്താ പറയുക, പാക്കിങ് ഞാനൊക്കെ സാധാരണ ചെയ്യുകയും വെബ്സൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ എനിക്ക് എത്രത്തോളം മാനേജ് ചെയ്യാൻ പറ്റും, സ്റ്റോക്ക് നോക്കാൻ പറ്റും, മെറ്റീരിയൽ നോക്കാൻ പറ്റും എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഈ പ്രാവശ്യം വിഷുവിന് ചെയ്യണില്ല. എന്നാലും കുറച്ച് മോഡൽസൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ഞാൻ ഈ പ്രാവശ്യം വിചാരിക്കുന്ന ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസ് പീസ്, ധാവണി സെറ്റ് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഈ വിഷുവിന് മുമ്പ് കിഡ്സിൻ്റെ കുറച്ച് മോഡൽസ് അധികം ഇറക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ കാര്യങ്ങൾ എപ്പോഴും വരിക. അപ്പം ഒട്ടും പ്ലാൻ ചെയ്ത പോലെ അല്ല. മെറ്റീരിയൽ എടുക്കാൻ തന്നെ ഒരു ദിവസം പോയി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ജാതി ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ മെറ്റീരിയൽ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ അവിടെ തിരക്കുണ്ട്, കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് പുറത്ത് പോയിട്ട് അത്ര നേരം വെയിറ്റ് ചെയ്യാനൊന്നും ഇപ്പോൾ എനിക്കിപ്പോൾ ഓക്കെ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല ഈ പ്രാവശ്യം കാര്യങ്ങൾ നടന്നത്. സാരമില്ല, പോട്ടെ. അപ്പോൾ ആ അപ്പോൾ ഞാൻ കുറച്ച് മോഡൽസ് എന്തായാലും ഞാൻ വിഷുവിന് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ ചെയ്യണത് വൃത്തിയിൽ നല്ല രീതിയിൽ പോട്ടെ എന്ന് വിചാരിക്കുന്നു. ഒരുപാടൊന്നുമില്ലാതെ കുറച്ച് ചെയ്യണ കുറച്ച് മോഡൽ നല്ല രീതിയിൽ പോട്ടെ എന്നാട്ടോ വിചാരിക്കണം. ജസ്റ്റ് നമ്മൾ ബ്ലൗസ് ഹാൻഡ് വർക്ക് ചെയ്തൊന്ന് കാട്ടി തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ധാവണിയുടെ ബ്ലൗസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ ഒരു സൈഡിലുള്ളൂ വർക്ക് കേട്ടോ. ഇങ്ങനെ വർക്ക്, പിന്നെ സ്ലീവുമ്മലും രണ്ട് സൈഡിലും വർക്ക് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഈ രണ്ട് കളറ് കൂടുതൽ നമ്മളുടെ കയ്യിൽ നിന്ന് കസ്റ്റമേഴ്സ് മേടിക്കുന്നതാണല്ലോ, മെറൂൺ പോലത്തെ അതേപോലെ ഗ്രീൻ. അപ്പോൾ അതുകൊണ്ടാട്ടെ ഈ രണ്ട് കളറിൽ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അതേപോലെ തന്നെ പിന്നെ നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ ഒരു ഗ്രീനാണ്, ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ടിഷ്യൂവിൻ്റെ കുർത്തിയാട്ടം ചെയ്തിരിക്കണം, ഞാൻ കാട്ടിത്തരാം വഴിയേ. പിന്നെ ബ്ലൗസ് എനിക്ക് നല്ല ലൂസ് ഉണ്ടായിരുന്നു കേട്ടോ, സ്ലീവൊക്കെ. പണ്ടത്തേക്കാളും ഞാൻ നല്ല രീതിയിൽ തടി കുറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലൗസ് ഒരു ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തയ്ച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. എനിക്ക് ഇട്ടുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ എനിക്ക് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനേ പറ്റിയില്ല കേട്ടോ. മുൽ സാഗരേട്ടൻ അമ്പലത്തിൽ ഗുരുവായൂരിൽ നിന്ന് മുല്ലപ്പൂ വരെ മേടിച്ച് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഒരു ധാവണി. കാരണം എനിക്ക് ഫോട്ടോ എടുക്കുമ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ദേ ഇങ്ങനെ ഒരു ലൈറ്റാണ്
കേട്ടോ, ഭയങ്കര വെളിച്ചമാണ്, കാണുന്ന പോലെയല്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങി തുടങ്ങി. അപ്പോൾ സാറേട്ടൻ പറഞ്ഞു ഭയങ്കര എടുക്കണ്ട, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, പിന്നീട് നമുക്ക് ഇങ്ങനെ വിരിച്ചിട്ടിട്ട് എങ്ങനെ നല്ല രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ സാറേട്ടൻ അയേൺ ചെയ്ത് മാക്സിമം നീറ്റാക്കിയിട്ട് തന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം എന്താ ഇതാണ് നമ്മളുടെ സെർച്ച് കൂടെ നമ്മളിതിൽ കൊടുക്കുക. അതേപോലെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് W W W dot Vishwanthi dot com എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഈ സെർച്ച് കോഡ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഡ്രസ്സ് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഒരെണ്ണം ബോട്ടിൽ ഗ്രീനാണ്. വീഡിയോയിൽ ഭയങ്കര ഒരു പീകോക്ക് ഗ്രീൻ പോലെ തോന്നണത് കേട്ടോ. ദാ ഈ രണ്ട് കളറുകളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഹാഫ് ബ്ലൗസാണ്. നെക്കിൻ്റെ ഒരു സൈഡിൽ മാത്രമേ ഹാൻഡ് വർക്കുള്ളൂ, സ്ലീവിൻ്റെ രണ്ട് സൈഡിലും ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. ഷോളും പാവാടയും കൂടിയിട്ടാണ്. ഡ്രസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ് ഡിസ്ക്രിപ്ഷനിൽ, പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. വായിച്ച് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക, സൈസ് ചാർട്ടൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ അതിങ്ങനെ ഒരു കുർത്ത, നെക്കിൻ്റെ അവിടെ നല്ല രീതിയിൽ ഹെവി ആയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ രണ്ട് സൈഡിലും വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ മോഡൽസൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ വെബ്സൈറ്റിൽ. പിന്നെ ഞങ്ങൾ നേരെ പാക്കിങ്ങിന് പോയിട്ടോ. ദാ ഈ ഒരു പൊൽക്ക ഡോട്ടിൻ്റെ ഒരു ഫ്രോക്ക് ഇപ്പോൾ ഈ അടുത്ത് നല്ല രീതിയിൽ ഓർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്രോക്ക് ഓർഡർ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ബ്ലാക്ക് അനാർക്കലി ഞാൻ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ആ ഡേ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുകയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടാണ് ഇപ്പോൾ കൂടുതൽ മൂവിങ് ആയിക്കൊണ്ടിരിക്കണത് കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പൊ ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാല് മെയിനായിട്ട് ഒരു ഡോക്ടറെ കാണാനായിട്ട് പോണത്. അപ്പൊ നമ്മൾ ഏത് ഡോക്ടറെ കാണണേന്ന് വെച്ച് കഴിഞ്ഞാല് ബീന സുഗതൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറാണ്. പാവർട്ടിയിലല്ലേ ഇരിക്കണേട്ടാ?
ഇല്ലല്ല, ഹയാത്തില്.
പാങ്ങില് ഏ
ആ നമ്മുടെ വീ- ആള് വീട്ടിലേക്ക് പോണ, ആളുടെ വീട് മനപ്പടിയില്.
വീട്ടിലേക്ക് മനപ്പടി. ആ അപ്പൊ നമ്മള് ഡോക്ടറുടെ വീട്ടിൽ പോയിട്ടാണ് കാണുന്നത് കേട്ടോ. ഡോക്ടറുടെ വീട് മനപ്പടിയിലാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ എന്താ പോവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ നമ്മ നമ്മളാണ് പ്രഗ്നന്റ് എങ്കിലും നമ്മളുടെ പോലെ അതേപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസും ടെൻഷനും എക്സൈറ്റ്മെന്റും എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡിനും ഉണ്ട്. ഇപ്പൊ നമ്മൾ സ്കാനിങ് കഴിഞ്ഞ് സ്കാനിങ്ങിന് കയറണത് ഒരു ഇരുപത് മിനിറ്റ് ആണെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന ആൾക്കത് ഇരുപത് മണിക്കൂർ പോലെയാ ഫീൽ ചെയ്യുക. അപ്പൊ ഓരോ സ്കാനിങ്ങും ടെൻഷനും എക്സൈറ്റ്മെന്റും ഓരോ സ്കാനിങ്ങിന്റെ നമ്മൾ തലേദിവസം പോകുമ്പോ നമുക്ക് ഉറക്കില്ലാത്ത ദിവസങ്ങളാണ്, അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ സാഗരേട്ടന് ആഗ്രഹമുണ്ട്. ഇപ്പൊ ഒരു പത്താഴ്ചയും ഫൈവ് ഡേയ്സ് ആയിട്ടുണ്ട് എനിക്ക്. അപ്പൊ സാഗരേട്ടന് ആഗ്രഹമുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, സ്കാൻ ചെയ്യുമ്പോ ബേബീനെ കാണാനായിട്ട് അങ്ങനെ ആഗ്രഹമുണ്ട്. അപ്പൊ പറ്റുകയാണെങ്കിൽ അതും കാണാം. അല്ല ബ്ലോക്കുകൾ കൊണ്ടാണ്. അപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ സാഗരേട്ടന് പറ്റുകയാണെങ്കിൽ അതും കാണാം. ചിലപ്പോ ചില ചിലയിടത്ത് സമ്മതിക്കും സ്കാൻ ചെയ്യണത് കാണാൻ വേണ്ടിട്ട്. ഞാൻ പല അപ്പൊ ചിലയിടത്ത് സമ്മതിക്കും സ്കാനിങ്ങിനൊക്കെ ഹസ്ബൻഡിനെ കയറാൻ വേണ്ടി.
ഞാൻ പോണ്ടല്ലോ.
ഞാൻ പലയിടത്തും ബ്ലോഗിലൊക്കെ കണ്ടിട്ടുണ്ട്, വീഡിയോസിൽ. ഇപ്പൊ നമ്മള് ഇതുമായി ബന്ധപ്പെട്ട റീൽസ് കാണുന്ന കാരണം അങ്ങനത്തെ കുറെ വീഡിയോസ് ഒക്കെ വരുമല്ലോ നമുക്ക് സജഷൻ ആയിട്ട്. അപ്പൊ ഞാൻ കുറെ പേരുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് സ്കാനിങ്ങിന് കൂടെ ഹസ്ബൻഡ് കയറുന്നതും വീഡിയോസ് ഒക്കെ എടുക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, സാഗരേട്ടന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ അത് പറ്റുകയാണെങ്കിൽ ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രല്ല, എനിക്കിപ്പോ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തലകറക്കം പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിക്കുന്ന ഇത് തൃശ്ശൂര് സൈമറിലാണല്ലോ, സൈമറിൽ കുറച്ചധികം ദൂരമുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് കാണിക്കാലോ എന്ന് വെച്ചിട്ട് അതും കൂടിയാണ് നമ്മള് ബീന സൂതൻ ആ ഡോക്ടറെയും കൂടി ഒന്ന് കാണ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മള് കൊറേ പാക്കിങ് കുറച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അത് പാക്ക് ചെയ്ത് അപ്പൊ നമ്മളിനി നേരെ ഡോക്ടറെ അടുത്തേക്കാ പോണത് കേട്ടോ. സാഗരേട്ടൻ വണ്ടി ഓടിക്കാണ്, അതുകൊണ്ട് സാറേന്റെ അടുത്ത് പോകും ചോദിക്കാൻ പറ്റില്ല. സാഗരേട്ടൻ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്, പക്ഷെ അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ കാണാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ. അങ്ങനെ കാണിച്ചുതരാം. നമ്മള് ഡോക്ടറുടെ അവിടെ എത്തിയിട്ടാ.
അപ്പൊ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്താ തോന്നുന്നു?
ആ, ഇവിടെ ഉണ്ണീരിപ്പം ഇനിയിപ്പോൾ ഏപ്രിൽ നാലാം തീയതി കറക്റ്റ് കൈയും കാലൊക്കെ ഇളക്കണ കാണാന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന് മുമ്പ് എനിക്ക് ഛർദി ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം എപ്പോഴും ഇത്ര ലോങ് പോകുക എളുപ്പമല്ല ഡോക്ടറെ കാണാൻ. ആ അപ്പോൾ ട്രാഫിക്കിനുള്ളിൽ അപ്പോൾ ഇവിടെ അടുത്തൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാമല്ലോ എന്ന് വെച്ചിട്ട് ആളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് സമ്മതിക്കുമോ നോക്കട്ടെ, കാണാൻ പറ്റുമോ.
അങ്ങനെ ഫൈനലി സാഗരേട്ടന് സ്കാനിങ് കാണാനായിട്ട് പറ്റിയിട്ടാ. ഇത് ഞങ്ങളുടെ ലൈഫിൽ തന്നെ ബെസ്റ്റ് മൊമെൻ്റ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണി ഇങ്ങനെ കൈയും കാലൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫേസ് ടു ഫേസ് നോക്കി ചിരിക്കുകയായിരുന്നു. ആ ഒരു മൊമെൻറ്റ് നമുക്ക് ഒരിക്കലും ലൈഫിൽ ഇനി കിട്ടില്ല അങ്ങനെ തോന്നി. അത്രയും സന്തോഷമായിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കപ്പിൾസിന് അറിയായിരിക്കും ആ ഒരു ഫീലിങ്സ് എനിക്ക് തോന്നണം. ഞാൻ ഒറ്റയ്ക്ക് സ്കാനിങ്ങിന് കയറുമ്പോൾ ഇത്രത്തോളം എക്സൈറ്റ്മെൻറ്റ് സന്തോഷം എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആയിരുന്നു ഇത്. അപ്പോൾ ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പുറത്തിറങ്ങിയിട്ട് പറയാം കേട്ടോ.
ഉണ്ട് രണ്ട് ഇറങ്ങി, ഇതെപ്പ ഇറങ്ങിയുള്ളൂ ഞങ്ങളുടെ ലൈഫിലെ.
ഇറങ്ങി അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ആദ്യത്തെ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പ്രഗ്നന്റ് ആവണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോ ആദ്യം പോയി കണ്ടൊരു ഡോക്ടറെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതായത് സാഗരേട്ടന്റെ അമ്മയുടെ രണ്ട് പ്രസവം നോക്കി ഉണ്ടായിട്ടുണ്ട്.
എന്റെ എന്റെ പ്രസ എന്നെ എടുത്തത് ആളാണ്
സാന്ദ്രേച്ചിന് കൊടുത്തിട്ടുള്ള ഡോക്ടർ, ആ ഡോക്ടർ ആ ഡോക്ടറിനെ നമ്മൾ ആദ്യമായിട്ട് പോയി കാണുന്നത്. എനിക്ക് പ്രഗ്നന്റ് ആവണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പൊ ഇനി എന്താണ് പ്ലാനിങ് എന്ന് പറഞ്ഞപ്പോ അപ്പൊ ആ ഡോക്ടർ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബ്ലഡ് ടെസ്റ്റ്, സാഗരേട്ടന്റെ കൗണ്ട് ടെസ്റ്റ് എല്ലാ കാര്യങ്ങളും ആളാണ് പറഞ്ഞത്. അതിനുശേഷം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ആ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ആ ഡോക്ടറിനെയാണ് കേട്ടോ നമ്മൾ ഇന്ന് കണ്ടേക്കണത്.
ഇന്ന് പോയി കണ്ടത്. ബീന സുഗതനാണ് കാണിച്ചുള്ളത്. തൊട്ടടുത്താണ് ആളുടെ വീട്. അപ്പൊ ആളെന്ന് ഇന്ന് ഇപ്പൊ ഹയാത്തിലിരിക്കണ്.
ആ ആ ഡോക്ടർ ഇരിക്കണത് ഹോസ്പിറ്റലിന്റെ പേര് ഹയാത്തിലിരിക്കണ കേട്ടോ. അത് കൂടാതെ നമുക്ക് ഈവനിങ് ആണെങ്കിൽ വീട്ടിൽ പോയി കാണാം. അപ്പൊ ഞങ്ങൾക്ക് കൊറിയർ അയക്കുന്ന സമയത്ത് ഈവനിങ് പോയിട്ട് വീട്ടിൽ പോയി കാണല്ലേ നല്ലത്.
ഉം.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇന്ന് വന്നതാണ്.
ഇന്ന് കണ്ടു ആദ്യമായിട്ട് ഉണ്ണീനെ ഞങ്ങള് കണ്ടു. ഈ ചെറുപ്പത്തില് ഈ ചെറുതായിരിക്കുമ്പോ കൈയും കാലൊക്കെ ഇട്ട് അടിക്കണ കണ്ടപ്പോ വളരെ അയ്യോ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ നീ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പൊ അത് കണ്ടപ്പോ കണ്ണ് നിറയെ എന്താ സന്തോഷായിരുന്നു ആ നേരത്ത്. നല്ലൊരു നല്ലൊരു മൊമെന്റ് ആയിരുന്നു ലൈഫ്.
എനിക്ക് പറയാൻ റിക്വസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിനും വൈഫിനും ഒരുമിച്ചിരുന്ന് കാണുന്ന ഒരു മൊമെന്റ്, ഇതിനേക്കാളും നല്ലൊരു മൊമെന്റ് ലൈഫിൽ വേറെ ഇല്ല.
ഒരുമിച്ചിരുത്തിട്ടാ ഇല്ല എന്ത് രസം. കാരണം ഒരു ജീവൻ വയറിൽ കിടന്നിട്ട് ഇങ്ങനെ കാലിട്ടും കൈ അടിക്കുക തിരിയുക.
കൈയിട്ട്
അതും പത്താം വീക്കിൽ കാണുമ്പോഴേ ഇത്തിരി ഇത്ര ഇത്തിരി ക്ലിയർ ആവണ്ട.
ഇപ്പൊ എനിക്ക് പത്താഴ്ചയാണ് ആയത്.
ഇനി ഒരു നാല് നാലാം മാസത്തിലാകുമ്പോഴേക്കും ആൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നു പറഞ്ഞു. വയറുമ്പോ ചവിട്ടല് ഇതൊക്കെ
ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, കൈയിട്ട് എനക്കണത്, കാലിട്ട്.
കാലിട്ട് അടിക്കിട്ട് അടിക്കുക, അങ്ങോട്ട് തിരിയ അങ്ങോട്ട് തിരിയ. ഇത് കണ്ടപ്പോഴേ സന്തോഷം. കാരണം നമ്മളെ സ്വന്തം സംഭവം സ്വന്തം ഉണ്ണിയല്ലേ അങ്ങനെ കാണുമ്പോഴേ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര നാള് ചെറിയ പിള്ളേരായിട്ട് നടന്നിട്ട് ഇപ്പൊ അച്ഛനും അമ്മയാവെന്ന് പറയുമ്പോ ഉള്ളൊരു എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെ ഇല്ലേ. അയ്യോ അതാ നേരത്തെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു തരിപ്പ് വരിക, നല്ല എന്തോ ഒരു നല്ല രസം ഉള്ള ഒരു മൊമെന്റ് ആയിരുന്നു. എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ആ കാരണം
ഞങ്ങള് രണ്ട് മനസ്സായിട്ടാട്ടോ വന്നത്. വേറെ സ്കാനിങ് സെന്ററുകൾ നമുക്കറിയാം. ഇപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞു ഹസ്ബൻഡിനെ കാണണം നല്ല ആഗ്രഹം ഉണ്ട്, പറ്റിയില്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പൊ അവള് എന്റെ അടുത്തൊരു സ്കാനിങ് സെന്ററിന്റെ പേര് പറഞ്ഞു, അവിടെ ഹസ്ബൻഡിനെ കേറ്റൂലോ അങ്ങനെ പറഞ്ഞു കേട്ടോ.
ഉം
അപ്പൊ പിന്നെ ഏതൊരു ആ ഏതൊരു സ്കാനിങ് സെന്റർ പറ്റൂലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിട്ടു. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തുണ്ടല്ലോ, നമുക്ക് നമ്മുടെ ഡോക്ടറെ ഒന്ന് കണ്ടാലോ, സമ്മതിക്കോ സമ്മതിക്കില്ലേ അങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തു.
ഉം
ബുക്ക് ചെയ്തപ്പോ പറഞ്ഞു ആ കാണാൻ കുഴപ്പമില്ല, ഹസ്ബൻഡിന് കാണാൻ കുഴപ്പമില്ല പറഞ്ഞു.
ഉം
അങ്ങനെ കാണാൻ പറ്റി. സാഗരേട്ടന് നല്ല ആഗ്രഹമായിരുന്നു, ദൈവം ഉണ്ട് ദൈവം ഉണ്ടെന്ന് പറയാം.
ഉം ഉം
കാരണം സാഗരേട്ടന് ഇങ്ങനെ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്കും അയ്യോ എനിക്ക് മാത്രല്ല ഇപ്പൊ എപ്പോഴും കാണാൻ പറ്റണുള്ളൂ, സാഗരേട്ടന് കാണാൻ പറ്റിയില്ലല്ലോ അങ്ങനെയുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളാണ് പ്രഗ്നന്റ് എങ്കിലും നമ്മളുടെ അതേപോലെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇവർക്കും ഉണ്ട്. ഇപ്പൊ ഞാൻ എന്റെ ഒരു നടത്തത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നാ വിജയ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ, ഡോക്ടർ ആളൊക്കെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളുടെ അതേപോലെ തന്നെ ടെൻഷനും എക്സൈറ്റ്മെന്റും എല്ലാ കാര്യങ്ങളും അവർക്കും ഉണ്ട്. അപ്പൊ ഈ ഒമ്പത് മാസം കഴിയണ വരെ ഈ കുട്ടീനെ കാണാൻ വെയിറ്റ് ചെയ്യുമ്പോഴത്തെ ഒരു ഇതില്ലേ, അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഈ സ്കാനിങ്ങിന്റെ ഇടയിൽ കൂടെ കാണുമ്പോ അവർക്കും ഒരു സമാധാനല്ലേ, ഒരു നല്ലൊരു.
അയ്യോ ഇന്നത്തെ കാരണം ഇങ്ങനെ ഇങ്ങനെ തിരിയാൻ പറയാ. അപ്പൊ നാല് മാസം ആകുമ്പോഴേക്കും വയറുമ്മക്ക് കിട്ടുന്നത് ചവിട്ടണതൊക്കെ അറിയാന്ന് പറഞ്ഞത് പറ്റുന്നില്ല, ചെറുതായിരിക്കല്ലേ.
ഇപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ല ചവിട്ടണത് ഇതൊന്നും.
പക്ഷെ എന്ത് രസത്തില് കാണാൻ പറ്റുന്ന ക്ലിയർ ആയിട്ട്. ഇപ്പൊ ഛർദിയാണ് മെയിൻ ഉള്ളത്. ആളെപ്പോഴും കെടുപ്പ്, ഉറങ്ങുക, ഫുള്ള്. എനിക്ക് വെള്ളം കുടിച്ച് ഞാൻ നീരിട്ട് കൊടുക്കുക ഇടയ്ക്ക്. പിന്നെന്താ ചെയ്യാ, ലൈം ഉണ്ടാക്കി കൊടുക്കും, ഒരു തണ്ണിമത്തൻ അത് ഇതൊക്കെ. പക്ഷെ ഫുഡ് കഴിക്കണത് ഈ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തീരെ കഴിക്കാൻ പറ്റില്ല. ഇന്ന് രണ്ടു ദിവസമായിട്ടുള്ള ഇപ്പൊ ചോറുണ്ട് തുടങ്ങുന്നുണ്ട്. ചോറ് വിശക്കുമ്പോ എടുത്ത് കഴിക്കുന്നുണ്ട്, അതിനൊരു സമാധാനം. ആദ്യമേ ഒന്നും കഴിച്ചിരുന്നില്ല. കഞ്ഞി കുടിച്ചാ ഒരു നേരം കുടിച്ചാ കുടിച്ചു, പിന്നെ കിടന്നു, പിന്നെ എനിക്കില്ല. പിന്നെ ആക്ഷൻസാ, മിണ്ടില്ല. മിണ്ടാണ്ടാകുമ്പോ നമുക്ക് എന്താ പോലെ, കാരണം ഇങ്ങനെ ആക്ഷൻസ്, കൈകൊണ്ടുള്ള ആക്ഷൻസ് മാത്രമുള്ളൂ, വേറൊന്നുമില്ല. എനക്കും നമുക്കിപ്പോ എന്താ പോലെ പെട്ടെന്ന് ആക്റ്റീവ് ആയിരുന്ന ആള് സൈലന്റ് ആയി കിടക്കുമ്പോ നമുക്കൊരു സുഖമില്ലായ്മേ. പിന്നെ ഒരു ദിവസം പിന്നെ ചില ദിവസം രാവിലെ എനിക്കുമ്പോ ഓണാവും, എന്നേക്കാൾ ഓണായിരിക്കും.
ഞാന് യൂട്യൂബ്
അപ്പൊ നമ്മള് ആ
ഞാൻ യൂട്യൂബിൽ കാണുന്ന പോലെ അല്ലാട്ടാ. ഞാൻ കൊറേ പേർക്ക് വിചാരിക്കണ ഭയങ്കര ഒരു ഇൻട്രോവേർട്ടാന്ന്. പക്ഷെ ഞാൻ യൂട്യൂബിൽ കാണുന്ന പോലെ അല്ല. ഞാൻ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ഏറ്റവും ചൈൽഡിഷ് ആയിട്ട് പെരുമാറാറ്. അതായത് എന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത്, സാഗരേട്ടൻ്റെ അടുത്തും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട്. ഇവരുടെ അടുത്ത് ഞാൻ കാണിക്കാത്ത കോപ്രാട്യങ്ങളില്ല. അപ്പൊ അങ്ങനെ എൻജോയ് ആയി എപ്പോഴും ഇറിറ്റേഷൻ ഒക്കെ ചെയ്തിരുന്ന ആള് പിന്നത്തെ ഒരു പെട്ട
ഇരിക്കണം. പെട്ടെന്ന് ഒന്നുമില്ല, മൂടിയിട്ടിരിക്കും. ഒന്നും നമ്മൾ വല്ല ചോദ്യം ചോദിക്കില്ല, എടി കുഴപ്പമുണ്ടോ, ഇങ്ങനെ ആക്ഷൻസ് മാത്രമാവും. അപ്പൊ നമുക്ക് ഏയ് എന്താ പറ്റിയ, പിന്നെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണ ഇതാക്കണം. ഇന്നിപ്പോ രണ്ടു ദിവസമായപ്പോ ക്ഷീണായപ്പോ ഞാൻ പറഞ്ഞു ഡോക്ടറെ അടുത്ത് പോണ, വിളിച്ചു നോക്കണ, എന്തെങ്കിലും കഴിക്കാൻ പോണ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ. അപ്പൊ അതിന്റെ പേരും കൂടി അന്ന് വന്ന് കാണിച്ചത്. തൊട്ടടുത്ത് വേറെ ആളെ കൺസൾട്ട് ചെയ്യണം നല്ലത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്ര ലോങ് കാറിൽ സ്പീഡിൽ പോകാനും പറ്റില്ല, നമ്മുടെ റോഡ് അറിഞ്ഞൂടെ. ഏതെങ്കിലും കഷ്ടകാലത്ത് ഒരു ഗട്ടറിൽ വീണാ ഇനി ഇത്രയും നാളത്തെ ഇതും ടെൻഷനൊക്കെ അടിച്ച് ആകെ നമ്മളില്ലാണ്ടാവും. അതിന്റെ നല്ലത് തൊട്ടടുത്ത ഒരാളെ കൺസൾട്ട് ചെയ്യണത് എന്റെ ഒരു ഓപ്ഷനാണ്.
അതല്ല, നമുക്ക് എന്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഈ ഡോക്ടർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഒരുവിധ കാര്യങ്ങൾ അറിയാം, എന്റെ സാഗരേട്ടന്റെ ഒരുവിധ കാര്യങ്ങൾ അറിയാം.
ആ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലും കൂടി അറിയാം. അങ്ങനെ പോയി പോയിട്ട് ഞങ്ങളെല്ലാ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞ് ഡോക്ടർ നല്ല ഇഷ്ടാണ്.
ഞാനിവിടെ വന്നു കഴിഞ്ഞാലേ ഞാൻ ഡീറ്റ് എനിക്ക് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡോക്ടർ ഉള്ളത് പറയാലോ.
ഉം
ഞാനെല്ലാം പറയും, എനിക്ക് ചമ്മലും മടിയൊന്നുമില്ല, ഞാൻ എനിക്ക് എല്ലാം പറയാലോ, ഞാൻ പറയും ആളുടെ അടുത്ത്.
ഉം കാരണം ഞാൻ കൊണ്ടുപോയിട്ട് ആദ്യമേ കൊണ്ടുപോയിട്ട് നല്ല കമ്പനി അയാളായിട്ട്
അപ്പോ ഇതൊക്കെയാണ് ചെറിയൊരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോ അതിനേക്കാൾ വലിയ സന്തോഷം.
സന്തോഷം.
അപ്പൊ നമ്മൾ പ്രഗ്നന്റ് ആയിന്ന് പറഞ്ഞപ്പോ എത്ര പേരാ, കൊറേ പേരെ എന്റെ അടുത്ത് പറഞ്ഞു സ്വന്തം അനിയത്തി പ്രഗ്നന്റ് ആയ പോലെയാണ് ഫീൽ ചെയ്യണേന്ന്. അപ്പൊ നമ്മള് പ്രഗ്നന്റ് ആയപ്പോ ഹാപ്പി ആയിട്ടുള്ള കൊറേ പേരുണ്ട്.
അങ്ങനെയുള്ളവർ കുറെ പേരുണ്ട്. അപ്പൊ സന്തോഷം അങ്ങനെ അറിയുമ്പോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സന്തോഷമായിട്ടുള്ള ഒരു മൊമെന്റ് ഷെയർ ചെയ്യണത്. സന്തോഷമായിട്ടുള്ള മൊമെന്റ് ഷെയർ ചെയ്യുമ്പോഴും പേടിയുണ്ട്, ഇനി അടുത്തത് എന്തെങ്കിലും ഇതാണോ എന്നുള്ളത്.
ശരിയാ.
മനുഷ്യന്മാരാണ്, നാളെ എന്താണ് നമുക്ക് സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ നല്ല മൊമെന്റ്സ് ഹാപ്പി ആയത് കൊണ്ട് ഷെയർ ചെയ്യണമെന്ന് മാത്രം കേട്ടോ, ഷെയർ ചെയ്തു എന്ന് മാത്രം. നാളെ എന്താണ് മറ്റന്നാ എന്താണെന്നൊക്കെ ദൈവത്തിന്റെ കയ്യിൽ കേട്ടോ. അപ്പൊ ഇനി എന്താ പരിപാടി?
ഇനി നമ്മൾ നേരെ ആഗ്രഹം എന്തായിരുന്നു, തൃശ്ശൂര് എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ട്. അത് വെറുതെ കാണാൻ പോവാന്നുണ്ട്. ഇപ്പൊ ഇത് പോയി കണ്ടിട്ട്
ഇപ്പൊ ജസ്റ്റ് ഇന്നലെ മിനിഞ്ഞാന്ന് അങ്ങോട്ട്
ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു.
ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് സ്റ്റാളുകൾ ഉണ്ടാവില്ല. ഈ ഒരുപാട് സ്റ്റാളുകൾ ഒരുപാട് സ്റ്റാളുകൾ ഉണ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോണത്.
അപ്പൊ വെറുതെ കണ്ടിട്ട്
കാരണം കുറച്ചും കൂടി തിരക്ക് വന്നു കഴിഞ്ഞാൽ ആള് ചിലപ്പോ എന്നെ കൊണ്ടുപോയിന്ന് വരില്ല.
ആ അങ്ങനെ തട്ടലും മുട്ടലും വന്നിട്ട് ഇനിയിട്ട് റിസ്ക് എടുക്കാൻ വയ്യ. അപ്പൊ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
അതെ, ഓക്കെ ഗൈസ്, ബൈ.
ആ മറ്റേ തൃശ്ശൂര് ഓൺ the വേയില് കാണാം.
അപ്പൊ നമ്മള് എക്സിബിഷന്റെ അവിടേക്ക് വന്നപ്പോ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ എട്ടേ മുക്കാലായി. അതുകൊണ്ട് തന്നെ ക്ലോസ് ചെയ്തു എന്ന് തോന്നുന്നു. സാധാരണ ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ ഉണ്ടാവാറുണ്ട്.
തോന്നണല്ല, തോന്നി ക്ലോസ് ചെയ്തു. അല്ലെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ടുണ്ടോന്ന് അറിയില്ല. ഇനി കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ കണ്ടോന്ന് ഓർമ്മയില്ല.
അല്ലാട്ടോ, ഈ പ്രാവശ്യം തന്നെയല്ലേ സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു പറഞ്ഞിട്ട് റീൽസ് കണ്ടത്.
ആയിരിക്കാം.
ആ എന്തോ ക്ലോസ് ചെയ്തു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം.
റീൽസിൽ കണ്ട് ഓപ്പൺ ചെയ്തു പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അത് ക്ലോസ് ചെയ്തിരിക്കുക. എന്തായാലും നമ്മൾ നൈറ്റ് ഡ്രൈവൊക്കെ പോയി ചെറുതായിട്ടൊരു ഓറഞ്ച് ജ്യൂസൊക്കെ കുടിച്ചു. സാഗരേട്ടൻ ചിക്കൻ കട്ട്ലേറ്റും കഴിച്ചു കേട്ടോ. ഞാൻ ഓറഞ്ച് ജ്യൂസ് കുടിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ ഇതാ വീട്ടിൽ ഇതാ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ സ്കാനിങ്ങിൻ്റെ ഇത് സാഗരേട്ടൻ ടി വിയിൽ ഇട്ടിട്ട് ഇതാ അച്ഛന് കാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരത് ഇങ്ങനെ നോക്കിക്കാണ്, ഉണ്ണി മൂവ് ചെയ്യണതും കൈയും കാലിട്ട് അടിക്കണതും അതൊക്കെ നോക്കിക്കാണ് കേട്ടോ അവർ.